ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ അമ്മമാൻ്റെ അവിടെ കുടിൽക്കാനാണ്, നമ്മൾ അങ്ങോട്ട് പോവാണേ.
ഞങ്ങൾ രണ്ടുപേരും കൂടി എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നേരം വൈകി. അപ്പോൾ പപ്പ അവിടെ തന്നെ പണിയെടുക്കണം. അപ്പം ഞങ്ങൾ പപ്പ പണിയെടുക്കണോടത്ത് പോയി. അപ്പോൾ പപ്പ എന്ത് ചെയ്ത്, ഞങ്ങൾ ഞാൻ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ബസ് സ്റ്റാൻഡിൽ വരെ പപ്പ കൊണ്ടാക്കി തന്ന്. അങ്ങനെ എടശ്ശേരിക്കടവ് പാലത്തെത്തി. അവിടെ ഇറങ്ങി ബസ്സിന് കുറേ കാത്തു നിന്ന്, ബസ് വരുന്നേ ഇല്ല. പിന്നെ കുറേ നേരം നിന്ന്, ചെറിയ മഴയുണ്ട്. പിന്നെ കുറേ നിന്നതിന് ബസ് വന്നേ. ബസ് കയറി ഞങ്ങൾക്ക് രണ്ടുപേർക്ക് സീറ്റ് കിട്ടിയില്ല. രണ്ടുപേരും ഇതാ നിൽക്കുക, നന്ദനയും ഇതാ കമ്പി പിടിച്ച് ഇങ്ങനെ നിൽക്കുക. കുറച്ച് ദൂരമേ ഉള്ളൂ എടവണ്ണപ്പാറയ്ക്ക് കീഴുപറമ്പിൽ നിന്ന്. അങ്ങനെ വീട്ടിലെത്തി. അപ്പോഴേക്കും അവളെ ഫ്രണ്ട്സുകളെല്ലാവരും ഇതാ ഓടി വന്ന്. ഇതൊക്കെ നന്ദുവിൻ്റെ ഫ്രണ്ട്സുകളാട്ടോ. പൊടിമോള്, അമ്പാടി എല്ലാവരും വന്ന് ഇതാ വീട്ടിലെത്തി. ഇതാണ് എൻ്റെ വീട്. ഇതാ അമ്മ ചേച്ചിയുടെ മോളെ പിടിച്ച് നിൽക്കുന്നുണ്ട്, ചേച്ചിയുണ്ട്. അങ്ങനെ വീട്ടിലെത്തി. ഞങ്ങളെല്ലാവരും കൂടി, ചെറിയമ്മ മേമമാർ ഞങ്ങളെല്ലാവരും കൂടി കുടിൽക്കലിന് പോവുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയും കുടിൽക്കൽ സ്ഥലത്തെത്തി. ഇതാണ് വീടേ. ഇനി ഞങ്ങളെ നാട്ടിലൊക്കെ കുടിൽക്കലെന്നാ പറയല്. പല നാട്ടിലും പലതും പറയല്. വീട് കൂടൽ, കയറി താമസം, അങ്ങനെ പലതും ഉണ്ട്. ഞങ്ങളെ നാട്ടിൽ കുടിൽക്കലാണേ പറയല്. അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നേ, ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ കയറി. എന്ത് വേണം, എന്ത് ഡ്രിങ്ക്സ് വേണമെങ്കിലും ഉണ്ട് അവിടെ. ടീ, എല്ലാവിധ ടീ ഉണ്ട്, ജ്യൂസുകൾ പല വിധമുണ്ട്. നന്ദമോൾ വേഗം ഒരു മുന്തിരി ജ്യൂസ് എടുത്ത് കുടിച്ചേ. പിന്നെ ഞങ്ങൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ഒന്ന് നോക്കി. നല്ല ഭംഗി കേട്ടോ. ഞാൻ ഇപ്പം അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു വീട് ഞാൻ കണ്ടിട്ടില്ലേ. അത്രയ്ക്ക് നല്ല ഭംഗിയിലാണ് അവരൊക്കെ ചെയ്തത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി വീടൊക്കെ കണ്ടു, കയറി കണ്ട്. നന്ദമോളോളെ ചേച്ചീൻ്റെ കൂടെ നടക്കുകയാണ്. അങ്ങനെ എല്ലാ വീഡിയോ എടുക്കലും കുറേ ആൾക്കാർ പല ഭാഗത്ത് നിന്ന് ഫോട്ടോ എടുക്കുക. പിന്നെ ഞങ്ങൾ നേരെ ഭക്ഷണം, കുറേ ഭയങ്കര തിരക്കായിരുന്നു, എന്നാലും കുറേ വെയിറ്റ് ചെയ്ത് നിന്ന് അങ്ങനെ ഞങ്ങൾ ഭക്ഷണം വാങ്ങിയേ. നല്ല ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു, കോഴി ബിരിയാണി ഉണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു, ആട്, കോഴി, അങ്ങനെ എന്താ വേണ്ട വെച്ചാൽ ഫുഡ് ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പായസം, കുനാഫ, പിന്നെ കുറേ സ്വീറ്റ്സ് എല്ലാം ഉണ്ടായിരുന്നേ. നന്ദു അത് വാങ്ങി കഴിക്കുക. പക്ഷെ അവൾക്കങ്ങനെ മധുരം കൊണ്ട് വല്ല താല്പര്യമൊന്നുമില്ല. എന്നാലും ഫോൺ ഫോണിൽ നോക്കി സൂപ്പറാന്ന് പറഞ്ഞു. ഇത് കുടിൽക്കൽ സ്ഥലത്ത് നിന്ന് ഫുള്ളും കഴിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കി വീട്ടിൽ നിന്ന് കഴിക്കുകയാണേ. നിങ്ങൾക്കാർക്കെങ്കിലും ഈ സ്വഭാവം ഉണ്ടോ ഗൈസ്? അപ്പം ഇന്ന് അത്രയ്ക്കേ ഉള്ളേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി അടുത്ത വീഡിയോ കാണാം. Tata, bye bye.